എല്ലാവർക്കും SR കറിവേൾഡിലേക്ക് സ്വാഗതം. നോമ്പൊക്കെ അല്ലേ വരുന്നത് അല്ലേ? ബ്രെഡ് ക്രംസ് നിർബന്ധമാണല്ലോ നമുക്ക് കട്ട്ലേറ്റ് ഉണ്ടാക്കാനും ചിക്കൻ റോൾ ഉണ്ടാക്കാനൊക്കെ. അപ്പൊ മുൻകൂട്ടി നമുക്ക് ബ്രെഡ് ക്രംസ് റെഡിയാക്കി എടുത്താൽ ബുദ്ധിമുട്ടില്ലല്ലോ. അപ്പൊ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്ന പോലത്തെ ബ്രെഡ് ക്രംസ് നമുക്ക് വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാം. അതിനായി ഞാൻ ഇവിടെ കുറച്ചധികം ബ്രെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ചധികം bread crumbs റെഡിയാക്കി എടുക്കുന്നുണ്ട്. പൊട്ടിയതായാലും വിരോധമില്ല, പൊട്ടാത്തതായാലും വിരോധമില്ല കേട്ടോ. ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇതുപോലെ ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ഫൈനാക്കിയിട്ട് പൊടിച്ചെടുക്കണം. അപ്പൊ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് പൊടിച്ചെടുക്കാൻ ഞാൻ 2-3-4 ട്രിപ്പായിട്ടാണ് പൊടിച്ചെടുത്തിരിക്കുന്നത്. അങ്ങനെ പൊടിച്ചെടുത്താണ് ഇത് കേട്ടോ. ഒട്ടും കട്ട കെട്ടാതെ വേണം പൊടിച്ചെടുക്കാൻ. ഇനി ഒരു പാൻ നല്ലതുപോലെ ചൂടാക്കിയെടുക്കണം. നല്ലതുപോലെ ചൂടായതിന് ശേഷം സ്റ്റൗ ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം വേണം നമ്മുടെ പൊടിച്ചു വെച്ച ബ്രെഡ് ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് കൈ നിർത്താതെ ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടി പിടിക്കാനുള്ള സാധ്യത ഉണ്ട്. കുറച്ച് സമയം എടുക്കും ഇത് റെഡിയായി കിട്ടാന്. ഇതൊരു ഗോൾഡൻ കളറായി വരുന്നത് വരെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി കിട്ടും. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഇത് ഇളക്കി കൊടുക്കുക. ഒരു ഗോൾഡൻ ബ്രൗൺ കളറായാൽ സ്റ്റൗ ഓഫ് ചെയ്യാട്ടോ. ഇപ്പൊ ഇത് ഏകദേശം റെഡിയായി കിട്ടിയിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്തിട്ടും കുറച്ചു നേരം ആ പാനിൽ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇപ്പൊ സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഞാൻ. ഇപ്പൊ ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അടിപൊളി ബ്രെഡ് ക്രംസ് ആണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. അപ്പം ഞാനിടുന്ന ഇതുപോലുള്ള വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് വേണ്ടത്. പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കണ്ട, അടിപൊളി ബ്രെഡ് ക്രംസ് ആണ് കേട്ടോ. ഇത് നല്ലതുപോലെ തണുത്തതിന് ശേഷം വേണം കണ്ടെയ്നറിൽ ആക്കി വെക്കാൻ. അപ്പൊ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് എടുക്കാവുന്നതേ ഉള്ളൂ. Thank you.